മണ്ണാർക്കാട്ട് സാമ്പത്തിക തട്ടിപ്പ്. ചിട്ടിക്കമ്പനി ഉടമകൾക്കെതിരെ പരാതിയുമായി കൂടുതൽ പേർ രംഗത്തു വന്നു.
മലപ്പുറം ജില്ലയെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കാറാട്ട് കുറീസ് പ്രൈവറ്റ് ലിമിറ്റഡ് സ്ഥാപനത്തിലെ വിവിധ ചിട്ടികളിൽ ചേർന്നിട്ടുള്ള ഉപഭോക്താക്കളാണ് വഞ്ചിക്കപ്പെട്ടത്. ഇതു സംബന്ധിച്ച് കമ്പനിയുടെ മണ്ണാർക്കാട് ചന്തപ്പടിയിൽ 4 വർഷമായി പ്രവർത്തനം തുടരുന്ന ശാഖയിലുള്ള കൂടുതൽ ഉപഭോക്താക്കളും പരാതിയുമായി രംഗത്തെത്തി.
കഴിഞ്ഞ ഓഗസ്റ്റ് മാസം എനിക്ക് ചിട്ടി കിട്ടി. എൻ്റെ പ്രസവത്തിന് വേണ്ടിയിട്ടാണ് ചിട്ടി വിളിച്ചത്. അപ്പോൾ 91,000 രൂപ, 1 ലക്ഷത്തിൻ്റെ ചിട്ടിയിൽ എനിക്ക് കിട്ടിയത് 91,740 രൂപയാണ്. പക്ഷേ ഞങ്ങൾ ആദ്യം ഇവർ ഞങ്ങളോട് പറഞ്ഞത് 35 വർക്കിംഗ് ഡേയ്സാണ് പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞ് 45 കഴിഞ്ഞു. പിന്നെ 90 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ വിളിച്ചിട്ട് അവരൊരു റെസ്പോണ്ടും ചെയ്തില്ല. പിന്നെ ഞങ്ങൾ ഓഫീസിൽ പോയി കുറേ അങ്ങോട്ട് കയറി നടന്നിട്ടും അവരൊന്നും ചെയ്തില്ല. അതിലെ മാനേജർ പറഞ്ഞത് എന്നോട് പോയി ആത്മഹത്യ ചെയ്യ്, ഞാൻ ആത്മഹത്യ അല്ലാണ്ട് വേറെ വഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ അയാൾ എന്നോട് ആത്മഹത്യ ചെയ്തോന്നാണ് പറഞ്ഞത്. അതിനെതിരെ ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തു. അവർ വന്ന് അന്നേരം അവർ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് എനിക്ക് 15-ാം തീയതി ഒരു അവധി പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ഈ 2 ദിവസം മുന്നെയാണ് അവരാരും ഒരു റെസ്പോണ്ടും ഇല്ല. 15-ാം തീയതി കഴിഞ്ഞിട്ട് ഒരു റെസ്പോണ്ടില്ല. പിന്നെ ഇന്നലെയാണ് അറിഞ്ഞത് അവർ ഓണർമാർ രണ്ടുപേരും മുങ്ങി. അങ്ങനെ പറഞ്ഞ് മാനേജർമാർ ഇപ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവരിങ്ങനെ മുങ്ങിയെന്ന് പറഞ്ഞ്. അപ്പോൾ ഇപ്പോൾ കേസ് കൊടുക്കാൻ വന്നു.
ഈ ആത്മഹത്യ ചെയ്യാൻ പറഞ്ഞ മാനേജറുടെ പേരെന്താ?
ബിബിൻ എന്നാണ്. അന്നേരം പുള്ളി എന്നോട് പറഞ്ഞത് ഞാൻ പലിശയ്ക്ക് എടുത്തിട്ടാണെങ്കിലും നിങ്ങളുടെ പൈസ തരും. എൻ്റെ അവസ്ഥ ഞാനിങ്ങനെ പറഞ്ഞു, എനിക്കിങ്ങനെ ഹോസ്പിറ്റലിന് വേണ്ടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ഞാൻ പലിശയ്ക്ക് എടുത്താണെങ്കിലും ഞാൻ തരും, ഞാൻ അങ്ങനെയാണ് ഇപ്പോൾ എല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കുന്നതെന്നാണ് അയാൾ പറഞ്ഞത്. അയാൾക്കെതിരെയാണ് ഞാൻ പരാതി കൊടുത്തത്. അഗളി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നു.
ആഴ്ചയിൽ 1000 രൂപ വീതം അടവുകളുള്ള ചിട്ടികൾ മുതൽ കൂടുതൽ സംഖ്യകളിൽ ഇടപാടുള്ള കമ്പനിയിൽ നിന്ന് ലക്ഷങ്ങളുമായാണ് ഉടമകൾ മുങ്ങിയതെന്ന് പറയുന്നു. തുടർന്നു പോകുന്ന ചിട്ടികളുടെ വരിസംഖ്യ അടയ്ക്കാനും ലഭിച്ച ചിട്ടിത്തുക കൈപ്പറ്റുവാനും ഓഫീസിലെത്തിയ ഉപഭോക്താക്കൾ ഓഫീസ് പൂട്ടിയത് കണ്ടതോടെയാണ് വഞ്ചിക്കപ്പെട്ടതായി അറിയുന്നത്. മണ്ണാർക്കാട് ശാഖയിൽ മാത്രം അട്ടപ്പാടി മേഖലയിൽ നിന്നുൾപ്പെടെ 36 പരാതികളാണ് മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചിട്ടുള്ളത്.
14-ാം തീയതി വന്ന് 16-ാം തീയതി 17-ാം തീയതി വരാൻ പറഞ്ഞു. അപ്പോൾ ആളില്ല. 17-ാം തീയതി വന്നാൽ ചെക്കും കൊണ്ട് പോവാ. അപ്പോഴാണ് വന്നത് കട അല്ല, ഓഫീസ് പൂട്ടി കിടക്കുക.
എത്ര ലക്ഷത്തിന്റെ കുറിയാണ്?
2 ലക്ഷത്തിന്റെ.
മുഴുവൻ അടച്ചതാണ്?
മുഴുവൻ അടച്ച പൈസ.
എന്നാ തീർന്നത്?
തീർന്നത് 2 മാസമായി തീർന്നിട്ട്. 60 ദിവസം പിടിക്കുന്നു പറഞ്ഞു. 60 ദിവസം കഴിഞ്ഞപ്പോൾ അവരൊരു ലെറ്റർ തന്നു. ആ ലെറ്റർ പ്രകാരം വരാൻ പറഞ്ഞു, വന്നു.
ഇതിൽ കരിമ്പ എരുമേനി വീട്ടിൽ ജിബിനി എന്ന ഉപഭോക്താവ് നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. UTV news, Palakkad.